നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മോശമല്ലാത്തൊരു പ്രകടനത്തിന് തുടക്കം കുറിക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സാധിച്ചിട്ടുണ്ട്. നിലവിലെ ISL point പട്ടികയിൽ മോഹൻ ബഗാൻ 4-ാം സ്ഥാനത്താണുള്ളത്. 4 മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ 2 ജയവും ഒരു സമനിലയും ഒരു തോൽവിയുമാണ് മോഹൻ ബഗാൻ നേടിയിട്ടുള്ളത്. മാത്രമല്ല ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് 2-ലും ഇപ്പോൾ മോഹൻ ബഗാൻ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ISL shield ജേതാക്കളായതോടുകൂടി കിട്ടിയ യോഗ്യതയാണ് ഈ ഒരു ACL 2. നിലവിലെ AFC champions league 2-ൽ ഗ്രൂപ്പ് എയിലാണ് മോഹൻ ബഗാൻ ഇടം പിടിച്ചിട്ടുള്ളത്. ആദ്യ മത്സരം താജിക്കിസ്ഥാൻ ക്ലബ്ബായ FC റാവുഷിനെതിരായിരുന്നു. ഗോൾ രഹിത സമനിലയിലായിരുന്നു ആ മത്സരം അവസാനിച്ചത്. ശേഷം രണ്ടാമത്തെ മത്സരം ഈ മാസം 2-ാം തീയതിയായിരുന്നു കളിക്കേണ്ടിയിരുന്നത്. അതായത് ഇറാൻ ക്ലബ്ബായ ട്രാക്ടർ FCയുമായി ആയിരുന്നു മത്സരം നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇറാനിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഒരു മത്സരം നീട്ടിവെക്കണം, അല്ലെങ്കിൽ വെന്യൂ ചേഞ്ച് ചെയ്യണമെന്നൊരു അപേക്ഷ മോഹൻ ബഗാൻ AFCക്ക് കൊടുത്തിരുന്നു. എന്നാൽ AFC ആ ഒരു അപേക്ഷ നിരസിച്ചിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ 2-ാം തീയതി നടക്കേണ്ടിയിരുന്ന മത്സരം ക്യാൻസൽ ചെയ്തിരുന്നു. ഇറാനിലേക്ക് യാത്ര ചെയ്യാൻ മോഹൻ ബഗാൻ വിസമ്മതം കാണിച്ചതിനെ തുടർന്നാണ് ആ ഒരു മത്സരം AFCക്ക് റദ്ദാക്കേണ്ടി വന്നത്. സോ ഇപ്പോൾ ഇതേ തുടർന്ന് AFC champions league 2-ൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പിന്മാറേണ്ടതായി വന്നിട്ടുണ്ട്. നിലവിൽ മോഹൻ ബഗാനെ ACL 2-ൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. AFC ഇപ്പോൾ ഈ ഒരു കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഇതേ തുടർന്ന് ഇനി മോഹൻ ബഗാൻ വരുന്ന ACL കോമ്പറ്റീഷനുകൾ പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ളത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വലിയൊരു തുക ഫൈനായും അടക്കേണ്ടി വരുമെന്നും പുറത്തു വരുന്നുണ്ട്. സോ ഇപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.